സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയുവാനൊരുങ്ങി ഫെഫ്ക. എല്ലാ സിനിമാ സെറ്റുകളിലും ജാഗ്രതാ സമിതിയെ നിയോഗിക്കും. ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. പ്രൊഡക്ഷൻ കൺട്രോളർ, സംവിധായകർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ ആളുകളുടെ നേതൃത്വത്തിൽ സെറ്റുകളിൽ പരിശോധന നടത്തുകയും ലഹരി ഉപയോഗം കണ്ടെത്തിയാൽ പോലീസിനെ അറിയിക്കുകയും ചെയ്യുമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങളുടെ തൊഴിലിടമാണ്. ആ തൊഴിലിടം ക്ലീനാക്കുക എന്നുള്ളത് മറ്റാരേക്കാളും ഞങ്ങളുടെ ലക്ഷ്യമാണ്. നമ്മളുടെ ഓരോ സെറ്റിലും ഏഴ് പേരടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അത്. അതിൽ നിർബന്ധമായും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ഉണ്ടാവും. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആ ഫോൺ നമ്പറുകൾ, സർക്കാർ തന്നിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് നേരിട്ട് ഇടപെടുകയും അതിനെക്കുറിച്ച് യൂണിയനിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ അത് വിട്ടുവീഴ്ചയില്ലാത്ത സംഘടനാ നടപടിയും അതിനുള്ളിലുണ്ടാവും.